അപ്പോൾ ദാ അങ്ങനെ ഞാൻ മക്കളിനെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു വിട്ടു കേട്ടോ. അവർ ആ സ്കൂളിൽ പോണ വരെ, വണ്ടി വരുന്നത് വരെ നമുക്കൊരു വെപ്രാളാണ് കേട്ടോ. കടന്ന് ഓട്ടപ്പാച്ചലാണ്. ഇനി കുറച്ച് സമാധാനത്തിൽ പണിയെടുക്കാം കേട്ടോ. അപ്പോൾ അവരിനെയൊക്കെ പറഞ്ഞയച്ചു വിട്ടിട്ട് ഞാനും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് അടുക്കി പെറുക്കലും വൃത്തിയാക്കലുള്ള പണികളാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ചോളാൻ പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ പാത്രത്തിലൂടെ എടുത്ത് വെച്ചു കേട്ടോ. അതിങ്ങനെ കഴിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് പണികളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ച് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അവർ പോകുന്ന സമയത്ത് ആയത് കഴുകി വെച്ചു. ഇനി ബാക്കിയുള്ളതെല്ലാം ഒഴിച്ച് ക്ലീൻ ആക്കിയിട്ട് കഴുകി വെക്കണം. ഫുഡും കഴിക്കണം കേട്ടോ. ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് ഇഡലിയും സാമ്പാറുമാണ്. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ട്. അതന്നെ രാവിലെ പോ അവർ പോകുമ്പോൾ തന്നെയൊക്കെ റെഡി ആവണതുകൊണ്ട് കുക്കിംഗ് പരിപാടി ഏകദേശം തീരും. പിന്നെ ഉള്ളത് മൊത്തം ക്ലീനിങ് ആണ് കേട്ടോ. ഒരു തല മുതൽ ഒരു തല വേറെ വൃത്തിയാക്കേണ്ട പണിയായിരിക്കും കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഞാൻ ഒരുവിധം കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്ക് ഉച്ചക്കൊക്കെയുള്ള മീൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ മീൻകാരൻ വന്നപ്പോൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി അതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് കറിക്കുള്ളതും പൊരിക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആക്കി മാറ്റിയെടുക്കണം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് വെള്ളം കൂടി നല്ല കുറവാണ് കേട്ടോ. അതിന്റെ എഫക്റ്റ് എന്റെ ശരീരത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബോട്ടിലാക്കി വെച്ചിട്ട് ഓരോ ലിറ്ററായിട്ട് വെള്ളം ഞാൻ കറക്റ്റ് അളവ് പോലെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മത്തിയും അതുപോലെ നെത്തുളുമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ അപ്പോൾ മത്തി കിട്ടുന്നത്. ഫ്രഷാണോ ചോദിച്ചാൽ നല്ല ഫ്രഷ് അല്ല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ നന്നാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ അതാണ് മീനൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. കുറച്ച് മുളക് തേച്ച് പൊരിക്കാനായിട്ട്, പിന്നെ നത്തളും കുറച്ച് പൊരിക്കാനെടുത്ത് ബാക്കി കറിക്കും. പിന്നെ മീനിന്റെ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മസാല തേച്ചു കേട്ടോ പൊരിക്കാനായിട്ട്. ഇവിടെ മോന് നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ട് ബാക്കി ഇപ്പോഴേക്ക് വേണ്ടത് എടുക്കും. ഇത് പിന്നെ കറി ഉണ്ടാക്കാനാണ്. ഇന്ന് രാവിലെ രസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കറി ഉണ്ട്, പക്ഷെ മീൻ കറി ഇന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാളേക്കും കൂടെ ആകുമ്പോൾ നാളത്തെ പണി എളുപ്പമായല്ലോ.